ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മഴയൊക്കെ ഒന്ന് മാറിയിട്ട് ചെറുതായിട്ട് വെയിലൊക്കെ വന്ന ദിവസമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരക്കാം, പെയിൻ്റൊക്കെ ചെയ്യാമെന്നൊക്കെ ഓർത്ത്. എന്തായാലും വെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് പെയിൻറ്റ് ചെയ്യാമല്ലോ ഓർത്ത്. എപ്പോഴും വരയ്ക്കല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഇന്ന് പെയിൻറ്റ് ചെയ്യാമല്ലോ ഓർത്ത്. അപ്പോൾ നമ്മുടെ മിമ്മ പൂച്ച എൻ്റെ പുറകെ ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ എൻ്റെ പുറകെ നടക്കാണ്. ഇവിടെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കുപ്പി പറമ്പിൽ നിന്ന് കിട്ടിയപ്പോൾ എടുത്തോണ്ട് പോന്നു. ഇവിടെ യൂസ് ചെയ്തതല്ല കേട്ടോ, പറമ്പിൽ നിന്ന് കിട്ടിയപ്പോൾ എടുത്തോണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും bottle art ചെയ്യാമെന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. കുറേ കുപ്പിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുപ്പി ഞാൻ നല്ല നോക്കിയെടുത്തു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളും കൂടി ഓടി വരുന്നുണ്ട് പുറകെ വെറുതെ. അങ്ങനെ നമ്മൾ ആ കുപ്പി കൊണ്ടുവന്ന് നല്ലപോലെ കഴുകിയൊക്കെ എടുത്ത് വെള്ളം ഒഴിച്ചിട്ട്, പിന്നെ അകത്ത് ആ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇളക്കി മാറ്റാൻ നോക്കിയിട്ട് കുറേ ഒന്നും പോകുന്നില്ല. പിന്നെ കുറേ ഉരച്ചൊരച്ചൊരച്ചൊരച്ച് നല്ല പശയായിരുന്നു പശ. പിന്നെ ഓർത്തോടെ ഇരിക്കട്ടെ നിർത്തും, കാരണം കുറേ കഴിയുന്നപ്പോഴേക്കും കൈയൊക്കെ നല്ല വേദനയായി. പിന്നെ സാരമില്ലെന്ന് വെച്ചു, നമുക്ക് ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാനാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെയിൻ്റൊക്കെ എടുത്തു. അപ്പോൾ എൻ്റെ ഇവിടെ വീട്ടിൽ പഴയ കുറേ വർഷങ്ങളായിട്ടുള്ള പെയിൻ്റാണ്. അതായത് ഇത് ഉണങ്ങി തൊത്തിലടിച്ചിരിക്കുന്ന പെയിൻറ്റ് നമ്മൾ വെള്ളമൊക്കെ വെച്ച് അഡ്ജസ്റ്റൊക്കെ ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ വൈറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീടെടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത് മൂന്ന് കളറുമാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് കുറച്ച് ബ്ലാക്ക് എടുത്തിട്ട് ഇത് ഫുൾ അങ്ങ് കവർ ചെയ്തെടുക്കുക. പെയിൻറ്റ് ഉണങ്ങിപ്പോയത് കൊണ്ട് കുറച്ച് ഇതൊക്കെയുണ്ട്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വീട്ടിൽ പഴയ പെയിൻറ്റൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്യാം കേട്ടോ, നല്ല രസം. ടൈം പോകുന്ന അറിയത്തില്ല. അല്ലെങ്കിൽ എപ്പോഴും ഈ ഫോണിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ലെന്നേ. ഞാൻ എന്നോട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള കാര്യമാണത്. അപ്പോൾ അങ്ങനെ ബ്ലാക്കൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് റെഡ് പെയിൻ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒരു ഫ്ലവർ പോലെ വരക്കുന്നുണ്ട്. ആദ്യം ഇങ്ങോട്ടൊരു ഇതുപോലത്തെ ബ്രഷ് എടുക്കുകയാണെങ്കിൽ വരക്കാൻ സുഖമായിരിക്കും. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതൾ വരച്ച് നാല് മൂലക്ക് ഒരു ഇതൾ വരച്ചിട്ട് പിന്നെ അത് ഫുള്ളിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല രസം. ഞാനും അങ്ങനെ bottle art എപ്പോഴും ചെയ്യാറില്ല, അതുകൊണ്ട് എനിക്കങ്ങനെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഈ കൈവശമൊന്നുമില്ല. അപ്പോൾ കൈവശം ഇല്ലാത്തവർക്കും വരയ്ക്കാൻ പറ്റിയ, ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റിയൊരു ഫ്ലവറാണിത്. ഈ കൈവശം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ വരയ്ക്കുമ്പോൾ തെറ്റിയൊക്കെ പോവാതെ ഉള്ളൊരു ഒരു വഴക്കുണ്ടാവുമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് തെറ്റിപ്പോകുന്നുണ്ട്, പിന്നെ നമ്മൾ വരച്ച് വരച്ചത് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി അങ്ങനെ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും അതങ്ങോട്ട് ശീലമായിക്കോളും. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണല്ലോ. ഈ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷേ ചെയ്യാൻ അറിയത്തില്ല. എത്തവർക്ക് ചെയ്യാ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു നല്ല സംഭവമാണിത്, നല്ലൊരു ഐഡിയ ആണിത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എന്താ, ഞാനൊരു കുഞ്ഞ് ഫ്ലവർ അതിൻ്റെ കൂടെ വരച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു മൊട്ട് പോലെ ഒരു തുള്ളി പോലെ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ആ റെഡിലോട്ട് ഇച്ചിരി വൈറ്റ് മിക്സാക്കിയിട്ട് ഒരു പിങ്ക് പോലെ ജസ്റ്റ് ഈ ഫ്ലവറിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ ഇതളിൽ തന്നെ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും, ചെറിയൊരു അട്രാക്ഷനൊക്കെ തോന്നും. അപ്പോൾ അതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ക്യാമറ ഇടയ്ക്ക് വെച്ച് ശരിയായിട്ടില്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, സോറി ഗൈസ്.
പിന്നെ നമ്മുടെ സൈഡിലുള്ള ആ കുഞ്ഞു പൂവില്ലേ, അതിലും അതുപോലെ തന്നെ സെയിം ഒന്ന് ജസ്റ്റ് ആ പിങ്ക് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, കൊള്ളാമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ കുറച്ച് ഗ്രീൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ഗ്രീനൊക്കെ ഉണങ്ങി തുത്തലടിച്ച് പോയി. പിന്നെ അത് ശരിയാക്കി എടുത്തു ഒരു കണക്കിന്. അപ്പോൾ പൈ പക്ഷേ പഴയ പെയിൻ്റൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ പൊടിയൊക്കെ തട്ടി എടുത്തിട്ട് നമുക്ക് നമ്മുടെ കലാവാസന ഉണർത്താം. അപ്പോൾ അങ്ങനെ ആ ഗ്രീൻ കളർ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് ആ ചെടിയുടെ ഒരു തണ്ട് പോലെയൊക്കെ വരക്കുന്നുണ്ട്. പിന്നെ ആ മുട്ടിനൊക്കെ ഒരു തണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട്, ദാ ഇതുപോലെ. എന്നിട്ട് കുറച്ച് ഇലയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുക. നല്ല രസമായിരിക്കും കാണാനായിട്ട്. എൻ്റെ ഗ്രീൻ കളറിന് വേറെ എന്തൊരു കളർ, അതെന്താണെന്നറിയില്ല. ഇരുന്ന് പഴകിയിട്ടാണോ അതോ ഇനി ആ കളറായിരുന്നോ എന്ന് എനിക്കറിയില്ല. കുറച്ചെല്ലാം മിക്സ് ചെയ്താൽ നല്ലതായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നി. പക്ഷേ കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ആ ഞാൻ തന്നെ എന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ആ അപ്പോൾ അതിനെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ട് അല്ലറ ചില്ലറ ഇലയൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. സിമ്പിളായിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതുപോലെ ആക്കി കൊടുത്താൽ മതിയെന്നേ. അത് കഴിഞ്ഞ് കുറച്ച് യെല്ലോ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ നടുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ യെല്ലോ നല്ലപോലെ ഉണങ്ങിയായിരുന്നു വെച്ചാൽ ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അടിക്കുന്നത് കാരണം ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി ഗൈസ്, സാരില്ല. നിങ്ങൾ കണ്ടല്ലോ യെല്ലോ അടിക്കുന്ന. അപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല രസമില്ലേ കാണാൻ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, കൊള്ളാം. പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കുക. ഓക്കെ. പിന്നെന്താ, പെയിൻറ്റിങ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കും പെയിൻറ്റിങ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും ഒക്കെ വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, bye.